ഇതിനൊക്കെ 500 രൂപ ഉള്ളു കേട്ടോ. ഇതിനെല്ലാം കൂടെ എത്ര പ്രൈസ് വരുന്നത് അറിയോ? വെറും 65,000 രൂപ.
4500. ഇത് വരുമ്പോൾ 5500.
4500, 5500,
ഇത് 6900. ഈ ഒരു അലമാര എടുക്കുമ്പം ഇതിൻ്റെ കൂടെ നമുക്ക് ഈ 2 ഡോർ അലമാര ഫ്രീ.
ആ 43,900-നാണ് ഇത്രയും സാധനങ്ങൾ ഒറ്റ കോമ്പോ ആയിട്ട് കൊടുക്കുന്നത്.
ഒറ്റ കോമ്പയായിട്ട് നമ്മൾ മൊത്തത്തിൽ കൊടുക്കുന്നത്.
ആ ആലപ്പുഴ ജില്ലയിൽ കായംകുളം കറ്റാനം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം അഡോക് ഫർണിച്ചറിലാണ് കേട്ടോ. ഈ ഒരു സോഫ സെറ്റ്, ഈ ഒരു ദിവാൻ, ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന ഇത്രയും ഗിഫ്റ്റുകൾ, ഗ്ലാസ്, ഫാന്, ഒരുപാട് ഗിഫ്റ്റുകളുണ്ട്. ഗിഫ്റ്റുകൾ ഇതെല്ലാം പ്രീമിയം ആയിട്ടാണ്, പ്രീമിയം സാധനമാണ് കേട്ടോ. ദേ ഈ കാണുന്ന ഇത്, ഈ ഒരു 3 ഡോറിൻ്റെ അലമാര, ഈ ഒരു ബോക്സ് കട്ടില്, ഇതിനെല്ലാം കൂടെ എത്ര പ്രൈസ് വരുന്നത് അറിയോ? വെറും 65,000 രൂപ. ഈ 65,000 രൂപയ്ക്ക് ഇത്രയും സാധനങ്ങളും ഇതിൻ്റെ ഒപ്പം ഗിഫ്റ്റും കൂടെ കൊടുക്കുകയാണ് കേട്ടോ. നല്ല കിഡിലൊരു ഓഫറല്ലേ.
ഈ കാണുന്ന ഒരു ഡൈനിങ് ടേബിൾ സെറ്റ്,
ഈ കാണുന്ന ഒരു ഡൈനിങ് ടേബിൾ സെറ്റ്, 4 ചെയറിന്റെ ഡൈനിങ് ടേബിൾ സെറ്റ്
അതെ നല്ല ക്വാളിറ്റിയുള്ള ഡൈനിങ് ടേബിളും ചെയറും അതേപോലെ നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. ഫോറസ്റ്റ് അക്കേഷ്യക്കകത്തുള്ളത് തന്നെയാണ്.
എല്ലാം ഉള്ളതാണ്. ആ
നമുക്ക് 5 വർഷം വേണേൽ വാറണ്ടി കൊടുക്കാം. 5ഓ 10ഓ വർഷമായാലും ഒരു കംപ്ലൈൻറ്റും വരുന്ന സാധനമല്ല.
വരുന്ന ഈ കാണുന്ന ഒരു സോഫ സെറ്റ്, ആ കൊള്ളാം.
ഒരു സോഫ സെറ്റ് ഇതിന് എങ്ങനെ പോയാലും ഒരു 13 രൂപ റേറ്റ് വരുന്ന ഒരു സോഫയാണ്.
ആ സോഫയാണ് കൊടുക്കുന്നുണ്ട്.
ഇതും നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ദാണ്ട് ഈ കാണുന്ന ഒരു കട്ടിൽ, ഈ ഒരു കട്ടിൽ, പിന്നെ അതേപോലെ തന്നെ ഒരു ദിവാൻ കോട്ട്, ഈ കാണുന്ന ഒരു ദിവാൻ കോട്ട്
ആ ഈ ഒരു കട്ടിലും കൊടുക്കുന്നുണ്ട് നമ്മൾ കേട്ടോ. ആ ആ ദേ ഈ ഒരു ദിവാൻ കോട്ടും കൂടെ കൊടുക്കുന്നുണ്ട്. ഒപ്പം ഈ ഒരു കട്ടിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു സോഫ സെറ്റ് കൊടുക്കുന്നുണ്ട്.
സോഫ സെറ്റ് കൊടുക്കുന്നുണ്ട്, ഒരു ഡൈനിങ് ടേബിൾ കൊടുക്കുന്നുണ്ട്.
4 ചെയറിന്റെ ഡൈനിങ് ടേബിൾ കൊടുക്കുന്നുണ്ട്.
അതേപോലെ ഒരു അലമാര, ഒന്നി സ്റ്റീൽ കബോർഡ്, അതല്ലെങ്കിൽ നമുക്കൊരു കബോർഡിൻ്റെ അലമാര,
അത് ആ കബോർഡിന്റെ അലമാര അല്ലെങ്കിൽ സ്റ്റീലിന്റെ അലമാര, സ്റ്റീലിന്റെ അലമാര.
അല്ലെങ്കിൽ സ്റ്റീൽ അലമാര. അപ്പോൾ ഇത് ഇത്രയും സാധനം കൂടെ നമ്മൾ 60 രൂപയുടെ ഒരു സെറ്റ് കൊടുക്കുന്ന വെറും 43 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫർ ഫുള്ള് കസ്റ്റമറിന് കൊടുക്കുന്നത്.
അത് കൊള്ളാം. 43,900-നാണ് ഇത്രയും സാധനങ്ങൾ ഒറ്റ കോമ്പോ ആയിട്ട് കൊടുക്കുന്നത്.
ഒറ്റ കോംബോ ആയിട്ട് നമ്മൾ മൊത്തത്തിൽ കൊടുക്കുന്നത്.
ആ കട്ടിലുകൾ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ കട്ടിലിന്. ദേ ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള കട്ടിലാണേ. കണ്ടോ, സ്റ്റോറേജ് സ്പേസ് ഉള്ള കട്ടില്. ഇത് അടിപൊളി ഒരു മോഡലാണ്. ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇതിന്റെ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. നോക്കിയാൽ നിങ്ങൾ,
ഇത് നമുക്ക് വുഡിൻ്റെ ഒരു നല്ല അത്യാവശ്യം നല്ല പ്രീമിയം, അതേപോലെ തന്നെ HR-ന് നല്ല കൂടിയ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ക്ലോത്ത് ഇഷ്ടപ്പെടും.
ചില ആൾക്കാർക്കൊക്കെ ഈ മോഡൽ ഇഷ്ടപ്പെടും. ആ ആ
വുഡിൻ്റെ ഇതിന് 27 രൂപ റേറ്റ് വരുന്ന ഫോറസ്റ്റ് അക്കേഷ്യ സാധനമാണ്.
ആ
നല്ല രീതിയിൽ തന്നെ കുഷ്യനും കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ആ
അപ്പം നമ്മൾ ഇതിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പം 22,900, 22,900.
22,900. കൊള്ളാം കൊള്ളാം. ഇതിനെന്ത് വരുന്നുണ്ട്?
അതാകുമ്പോൾ 4,700.
4,700 വരുന്നുണ്ട് കേട്ടോ ഇതിന്. ഇതിനൊക്കെ 500 രൂപ ഉള്ളു കേട്ടോ. ഇതിന് 1,700 രൂപ ഉള്ളു കേട്ടോ.
ഇത് 4,500, ഇത് വരുമ്പോൾ 5,500, ഇത് 6,900, 6,900.
4,500, 5,500, 6,900.
പിന്നെ ഈ TV stand വരുമ്പോൾ 5,900, 5,900.
ആ ഈ TV stand 5,900. ആ
ബെഡ്റൂം സെറ്റായിട്ട് വരുന്നതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പോയിട്ടുള്ളൊരു ബെഡ്റൂം സെറ്റാണ്.
ബെഡ്റൂം സെറ്റ് ആയതല്ലേ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള?
ആ അതായത് അതെ അതെ, ഈ കാണുന്ന ഒരു നെക്യൂൺ സൈസിലെ ഒരു ബോക്സിൻ്റെ കട്ടിലും Dressing table, അതേപോലെ തന്നെ ദാണ്ട് ഈ bed side table, ഈ കാണുന്ന 3 ഡോറിൻ്റെ അലമാര.
ആ ആ Dressing table, bed side table, ഈ കാണുന്ന 3 ഡോറിന്റെ അലമാര.
ആ 25,000 രൂപ റേറ്റിന് നമ്മളിപ്പോൾ നേരത്തെ മുതലേ കൊടുത്തുകൊണ്ടിരിക്കുന്ന ബെഡ്റൂം സെറ്റ് വെറും 19,900-ന്.
19,900.
ആ 19,900-ന് ഈ കാണുന്ന ഫുള്ള് പ്രീമിയമായിട്ടുള്ള ഈ കാണുന്ന ബോക്സ് കട്ടിലും ഡ്രസ്സിങ് ടേബിളും അതേപോലെ ബെഡ് സൈഡ് ടേബിളും അതേപോലെ തന്നെ ഈ കാണുന്ന 3 ഡോറ് വാർഡ്രോബും.
ആ കട്ടിലും ആ 3 ഡോറിന്റെ വാർഡ്രോബും കൂടെ കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ.
ഓക്കെ,
സാധാരണ ഓരോരുത്തർ ഈ ഓഫർ ഇടുന്ന പറയുമ്പോൾ 2 ഡോറേ വരത്തുള്ളൂ.
വരത്തുള്ളൂ.
ഇത് 3 ഡോറിൻ്റെ അലമാരയാണ് നമ്മൾ കൊടുക്കുന്നത്, 3 ഡോറിൻ്റെ കൊടുക്കുന്നത്.
നമ്മൾ 3 ഡോറിന്റെ അലമാര കൊടുക്കുന്നത്. ദേ നിങ്ങൾ കണ്ടോ, ഒരു ഡോർ അപ്പുറത്തുണ്ടേ.
ഇതാണ്
1 2 3, 3 ഡോറാണ്. ഈ ഇരിക്കുന്നതേ തേക്കിന്റെ അലമാരയാണ് കേട്ടോ, തേക്കിന്റെ അലമാര. അപ്പം തേക്കിന്റെ അലമാരയ്ക്ക് റേറ്റ് പറയുന്നത്. ഈ സൈഡിൽ കാണുന്നതൊക്കെ നല്ല അടിപൊളി അലമാരകളാണേ. പറഞ്ഞോ.
തേക്കിൻ്റെയൊക്കെ നമ്മളിപ്പോൾ അലമാരകളൊക്കെ ഓഫർ ഇട്ടേക്കുന്നത് 30,000 32,000 രൂപ വരുന്ന അലമാരകൾ നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ 24,900-ന് തേക്കിൻ്റെ അലമാര.
ആ ആ ദേ തേക്കിന്റെ അലമാരയാണിത്.
ആ ഇതെന്ന് പറയുമ്പോൾ ഫോറസ്റ്റ് അക്കേഷ്യയുടെ അലമാരയാണ്.
ആ
ഇത് വരുന്നത് വെറും 17,900, 17,900.
17,900. ആ
അതേപോലെ തന്നെ തേക്കിൻ്റെ അലമാരകളെല്ലാം നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുന്ന 24,900-ന് തേക്കിൻ്റെ അലമാര കൊടുക്കുക. 24,900, 900, 30 രൂപ, 30,000 32,000 രൂപ റേറ്റ് വരുന്ന തേക്കിൻ്റെ ഫുൾ അലമാര.
24,900-ന് തേക്കിന്റെ അലമാരകൾ കൊടുക്കുകയാണ്. അടിപൊളി ഊഞ്ഞാല കിടക്കുന്നുണ്ടല്ലോ.
ആ
ഈ ഊഞ്ഞാലിനൊക്കെ പല രീതിയിലുള്ള ഊഞ്ഞാലുണ്ട്. എന്താ റേറ്റ് വരുന്നത്?
ഈ ഊഞ്ഞാലൊക്കെ എന്ന് പറയുമ്പം പിന്നെ 3,500-ഉം 4,000-ഉം റേറ്റ് വരുന്ന ഊഞ്ഞാലുകളാണ് ഓഫറിൽ കൊടുക്കുന്നത്.
ആ ഊഞ്ഞാലിന് 2,900
ഊഞ്ഞാൽ മാത്രമല്ല, ഊഞ്ഞാൽ, കുഷ്യൻ, അതേപോലെ തന്നെ അതിൻ്റെ ചെയിൻ ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത്.
എല്ലാം ഉൾപ്പെടെ കൊടുക്കുന്നത്.
അതെ അതെ.
ഓ
15,900 നമുക്ക് റേറ്റ് വരുന്ന ഈ ഒരു അലമാര എടുക്കുമ്പം ഇതിൻ്റെ കൂടെ നമുക്ക് ഈ 2 ഡോർ അലമാര ഫ്രീ.
ആ ഒരു അലമാര എടുക്കുമ്പോൾ ഒരു അലമാര ഫ്രീ അല്ലേ?
ആ അതായത് ഈ 15,900 ഡ്രസ്സിങ്ങിൻ്റെ ഈ അലമാര എടുക്കുമ്പം ഇതിൻ്റെ കൂടെ ഈ 2 ഡോറിൻ്റെ അലമാര ഫ്രീ കൊടുക്കും.
ഈ 2 ഡോറിന്റെ അലമാര ഫ്രീ.
ഈ കാണുന്ന സോഫ സെറ്റ് ഒരു 24,500 റേറ്റ് വരുന്ന ഒരു പ്രീമിയം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സോഫ സെറ്റ്.
ആ സോഫ സെറ്റ് അല്ലേ? ആ
ആ ഇത് നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്ന 21 രൂപ, 21 രൂപ.
21 രൂപ. ആ
അതേപോലെ ഇതും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു സോഫ സെറ്റായിരുന്നു.
ബ്ലാക്ക് എനിക്ക് തോന്നുന്നു ആവശ്യക്കാർ കൂടുതലായിട്ടുള്ളയാ, ഫാസ്റ്റ് മൂവിങ് ആണ്.
ആ ബ്ലാക്കും ആഷ് കളറും. ആ അതെ അതെ. ഓഫറിൽ കൊടുക്കും, 21-ന് കൊടുക്കാൻ പറ്റും.
21-ന് കൊടുക്കാൻ പറ്റും. ആ ദേ റെഡ്.
ഇതും പ്രീമിയം സെറ്റാ. അതെ അതെ.
ആ 17,900.
17,900, 22 രൂപ റേറ്റ് വരുന്ന 17,900.
ആ 17,900.
പിന്നെ അതേപോലെ തന്നെ ഇത് നല്ല കുറച്ചും കൂടെ കൂടിയ റെക്സിനകത്ത് വരുന്ന ഒരു മെറ്റീരിയലാണ്, നല്ല വർക്കും കാര്യങ്ങളും വരുന്നത്.
ആ ഇച്ചിരി നല്ല വർക്കാണത്. ആ ആ
ഇത് വരുമ്പോഴത്തേന് 22,900, 22,900.
22,900. 22,900.
അതെ അതെ. പിന്നെ ഇതും നല്ല പോക്കറ്റ് സ്പ്രിങ് ഒക്കെ ചേർന്നിട്ടുള്ള കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ള സോഫ സെറ്റാണ്.
ആ
ഈ സോഫ സെറ്റ് നമ്മൾ 28,900.
28,900.
പിന്നെ അതേപോലെ ഇത് ഹെഡ് റെസ്റ്റ് വരുന്ന ഒരു പുതിയൊരു മോഡലാണ്.
പുതിയൊരു മോഡൽ. ആ
നല്ല അത്യാവശ്യം നല്ല പോക്കറ്റ് സ്പ്രിങ് ആണ്, ഇരിക്കാൻ നല്ല കംഫർട്ടാണ് വരുന്നത്.
ആ ആ
ഇതിൻ്റെ റേറ്റ് വരുന്ന 35 രൂപ റേറ്റാണ് വരുന്നത്.
ആ
പക്ഷേ നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് 27,900-ന്. ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ
27,900. നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് അത്യാവശ്യം ചാർജും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന സെറ്റ് സോക്കറ്റൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
കണക്ട് ചെയ്യുന്ന സോഫയുണ്ട്.
ആ സോഫയുണ്ട്, കാണിച്ചിട്ടുള്ളതാണ്, ഔട്ടായതാണ്.
അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലേ, അതിൻ്റെ ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. പക്ഷേ ആ സോഫയും നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത്, അതായത് അന്ന് നമ്മൾ 42 രൂപയുടെ സോഫ സെറ്റായിരുന്നു.
ആ
ആ സോഫ സെറ്റും നമുക്കിപ്പം പിന്നെ ഒരു 30 രൂപ റേഞ്ചിൽ നമുക്ക് കസ്റ്റമറിന് 30 രൂപയ്ക്ക് കൊടുക്കാം ചാർജർ സെറ്റ്.
കൊടുക്കാൻ പറ്റും അല്ലേ?
അതായത് 22 റേറ്റ് വരുന്ന സോഫയൊക്കെ ഞങ്ങളിപ്പോൾ കൊടുക്കുന്ന വെറും 17,900-ന് പ്രീമിയം 5 വർഷം വാറണ്ടി ഉള്ള സോഫ.
വില കുറച്ച് വിറ്റ് തീർക്കും അല്ലേ?
അതെ.
ഓക്കെ, അതിന്റെ ബാക്കിലായിട്ട് കാണുന്നതെന്ന് പറയുമ്പോൾ
ഇത് നമുക്ക് സീബ്ര ബ്ലൈൻസിന്റെ കർട്ടനുകളാണ്. സീബ്ര ബ്ലൈൻസിന്റെ കർട്ടൻ 100 110 രൂപ റേറ്റ് വരുന്ന സീബ്ര ബ്ലൈൻസിന്റെ കർട്ടൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പം പിന്നെ വെറും 69 രൂപയ്ക്ക് ഇൻസ്റ്റാൾ ചെയ്ത് പിന്നെ നമ്മൾ വീട്ടിൽ ചെന്ന് മെഷർമെന്റ് എടുത്ത് ചെയ്യുമ്പം ഒരു 10 രൂപയുടെ സ്ക്വയർ ഫീറ്റിന് extra അത് നമ്മൾ അവിടെ പോയി എടുത്ത് മെഷർമെന്റ് എടുത്ത് വണ്ടിക്കകത്ത് കൊണ്ടുപോയി രണ്ട് ലേബർ വെച്ച് നമുക്ക്
നമ്മൾ വീട്ടിൽ ചെല്ലും. Square feet കൂടും അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള കളർ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യാം.
ഇഷ്ടമുള്ള ഇവിടെ സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് കസ്റ്റമറിനവിടെ കൊടുത്ത് വിട്ട് നമുക്ക്
അങ്ങനെ ചെയ്യാം അല്ലേ?